അതുപോലെ തന്നെ വിസ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് എല്ലാം നിർത്തിയെന്ന് ഇനിയെങ്കിലും എല്ലാവരും മനസ്സിലാക്കണം.
എല്ലാ മേഖലയിലും കേട്ടോ.
എല്ലാ മേഖലയിലും.
ആദ്യം നഴ്സിംഗ് ആയിരുന്നു, NHS റിക്രൂട്ട്മെന്റിനെ അത് ബാധിച്ചു. അത് റിക്രൂട്ട്മെന്റ് ഗ്രാജുവലി നിർത്തി.
പിന്നെ
ഇപ്പോൾ ദാ മറ്റു കെയർ വിസ നിർത്തിയിരിക്കുകയാണ്.
കെയർ വിസ കംപ്ലീറ്റ്ലി നിർത്തി. ഇത് സ്റ്റുഡൻസ് ആയിട്ട് വരുന്നവരോട് പറയാനുള്ളത്, പഠിക്കുന്ന കോറിൽ ജോലി കിട്ടാനായിട്ടാണെങ്കിൽ നല്ല കോറൊക്കെ എടുക്കണം.
ആ
അല്ലാതെ എല്ലാവരും എടുക്കുന്ന പോലെ ഇന്റർനാഷണൽ ബിസിനസ്, എല്ലാവരും അത് ഇന്റർനാഷണൽ ബിസിനസ് അത് ഇത് എന്നും പറഞ്ഞെടുക്കും.
ആ
എന്നിട്ട് ഇവിടെ വന്നിട്ട് ആ കോറിൽ കയറാൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വരും.
ബുദ്ധിമുട്ടുന്നുണ്ട്.
പിന്നെ എങ്ങനെയും ഏത് വിസയിൽ എടുത്തിട്ടാലും ഞാൻ കയറും, അങ്ങനെ മൈൻഡ് സെറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വരാം.
അതെ. അല്ല, മുൻപ് എങ്ങനെയായിരുന്നു അറിയോ, ഈ സ്റ്റുഡന്റ് വിസയെ നമ്മളെ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടത് UK-യിൽ എത്തിച്ചേരാനുള്ള ഒരു മാർഗമായിട്ടായിരുന്നു.
മാർഗമായിട്ട് വരും.
അപ്പൊ ഏതെങ്കിലുമൊക്കെ ഒരു വിസ, ഏതെങ്കിലുമൊക്കെ ഒരു കോഴ്സ് എടുത്ത് വരുന്നു.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി 2022-ലൊക്കെ ഉണ്ടല്ലോ, സ്വിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ അതെ, കാരണം ഇവിടെ വന്നിട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഫീസ് അടയ്ക്കാതെ സ്വിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു.
പിന്നീട് നിയമം മാറി. അതെ അതെ. പിന്നെ യൂണിവേഴ്സിറ്റി പരാതി പറഞ്ഞു, കാരണം അവരുടെ പല സീറ്റുകളും ഫില്ലാക്കിയിട്ട് അതിനുശേഷം സീറ്റ് ഫില്ലായി, പിന്നെ ഇവിടെ വന്നിട്ട് വിദ്യാർത്ഥികൾ പഠിക്കാൻ വരുന്നവർ ഫീസ് അടയ്ക്കുന്നില്ല. അപ്പൊ ഗവൺമെന്റ് ആദ്യം എന്ത് ചെയ്തു, ഇത്ര ശതമാനം ഫീസ് അടച്ചാൽ മാത്രമേ UK വരാൻ സാധിക്കുള്ളൂ എന്ന് ആദ്യം പറഞ്ഞു. മുൻപ് എന്ന് പറയുമ്പോൾ അത്രയും ഫീസ് ആദ്യം അടയ്ക്കേണ്ടായിരുന്നു. ഈ പിന്നീട് എന്തായി, അങ്ങനെ ആദ്യം 50%ഓളം ഫീസ് അടച്ചു വന്ന വിദ്യാർത്ഥികളും സ്വിച്ച് ചെയ്തു തുടങ്ങി. പക്ഷെ ഇപ്പൊ ഗവൺമെന്റ് പിന്നീട് കെയർ സ്റ്റാർമർ മുൻപ് തന്നെ നമ്മുടെ ഋഷി സുനക്കിന്റെ കാലത്ത് തന്നെ അതിൽ മാറ്റം വരുത്തി, വിസ കാലാവധി തീരുന്നതിന് മുൻപ് ഒരിക്കലും സ്വിച്ച് ചെയ്ത് മാറാൻ പറ്റില്ല എന്നുള്ളത്.
കോഴ്സ് കംപ്ലീറ്റഡ്
അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഓരോ സ്ട്രിക്റ്റ് ആയിട്ട് മാറ്റം.
കോഴ്സ് കംപ്ലീഷൻ ആയിരിക്കണം. ഫെയിൽ ആയാലും മാറാം, പക്ഷെ കോഴ്സ് കംപ്ലീറ്റഡ് ആയിരിക്കണം.
ആ ആ.